നോ എക്സ്ക്യൂസ് പറയരുത്. ഓക്കെ, പണിഷ്മെന്റ് പറഞ്ഞിട്ടുള്ള കളിയാണ്. അഞ്ച് ലക്ഷം ജോ ഒരു ലക്ഷം അല്ലേ പറഞ്ഞത്? ഒന്നും വേണ്ട, ഒന്നര വേണ്ട,
Talk about your house warming. April ആവും, ഏപ്രിൽ. ആ പറ തരൂ.
ഒന്നും വേണ്ട, ഒന്നര വേണ്ട. അഞ്ച് ലക്ഷം, അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വന്നു കഴിഞ്ഞാൽ കുളിനോ. ഓക്കെ, അഞ്ച് ലക്ഷത്തിന്റെ മേലേക്ക് വന്ന അഞ്ച് മിനിറ്റ് ഞാനാണെങ്കിൽ ഇട്ട ഡ്രസ്സുമോ കുളി, നീ ആണെങ്കിൽ ഇട്ട ഡ്രസ്സുമോ കുളി. ധൈര്യം ഉണ്ടോ കളിക്ക്? ഒറ്റ സിംഗിൾ മാച്ച്.
അഞ്ച് ലക്ഷോ?
ആ അഞ്ച് ലക്ഷം. ഉം.
അഞ്ച് ലക്ഷം അടിക്കാൻ അവിടെ ആളുണ്ടോ?
അല്ലാതെ കുരുത്ര വെല്ലുവിളിച്ചിട്ട് രണ്ടിടത്തേക്ക് വരുമ്പോ അവിടെ ഷേർഖാൻ എന്ന ആള് വന്നോണ്ട് മാത്രം ഞാൻ ഇപ്പൊ വന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. ഒറ്റ കളി, ഒറ്റ കുളി.
അല്ല, അഞ്ചു ലക്ഷം വന്നില്ലെങ്കിൽ
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം വരികയാണെന്നുണ്ടെങ്കിൽ കുളിനോ.
അപ്പൊ ഞങ്ങള് ചുമ്മാ നിങ്ങൾക്ക് ഒരു സ്കോറും വരാതെ നമ്മളിങ്ങനെ അടിച്ചു കയറ്റി കഴിഞ്ഞാലോ?
എന്താ ആര് ആരടിച്ച് കേട്ടില്ല?
നിങ്ങൾക്ക് ഒരു സ്കോറും ഇല്ലെന്ന് വെച്ചോ, ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് ലക്ഷം ഒക്കെ ഇട്ട് അപ്പൊ കളി എന്താവും?
വേണ്ട, ഇനി അനക്ക് കുറക്കണേ കുറക്കാ. ഒരു ലക്ഷം ആക്കണോ?
ഇച്ച കയ്യോട് തിന്നാനായി.
എനിക്ക് പ്രശ്നമില്ല. ആ ഞാൻ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞത് ഇവിടെ അഞ്ചു ലക്ഷം അടിക്കാനുള്ള ആൾക്കാർ എനിക്കിപ്പോ പവർ ഉണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതിൽ ഒരു ലക്ഷം വേണേ ഒരു ലക്ഷം മതി. ഞാൻ അനക്ക് അന്റെ അടുത്ത് പറഞ്ഞത്.
നമ്മൾ രണ്ട് രണ്ട് ലക്ഷത്തില് ഡീൽ വെച്ചു എന്ന് വെച്ചോ, രണ്ട് ലക്ഷം രണ്ടു പേർക്ക് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വന്നു കഴിഞ്ഞാല് ആരാണ് ജയിക്കും?
കളിച്ച്
ആരാണ് ജയിക്കണോ കുളിക്കണം. അല്ല ഓല് ഓല് ഞാൻ ജയിക്കുകയാണെങ്കിൽ നീ കുളിക്കണം, നീ ജയിക്കുകയാണെങ്കിൽ ഞാൻ കുളിക്കണം.
അടിയുണ്ടാവുക.
പക്ഷെ കറക്റ്റ് അവിടെ തെറ്റിപ്പോക്ക് പിന്നെ തിരക്കൂടി പോകാനൊന്നും ഞാനില്ല. ഓക്കെ, എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. പണിഷ്മെന്റ് ആൾക്കാർ ഇവിടെ കോയിൻ അടിച്ചിട്ട് പിന്നെ ഏഹ്, അത് പോവാ, ചെജൂല അത് ചെജൂല എന്ന് പറച്ചിലില്ല.
പറ ഒരു minute, then do one thing പറഞ്ഞിട്ടുണ്ട്. പറ പറ.
Okay, one thing two thing three thing ആലോചിക്കാൻ അഞ്ച് മിനിറ്റ് ടൈം ഉണ്ട്. ഇനി കൂളി ഏ
ചൂടുവെള്ളത്തിൽ കുളിക്കാവോ? ചൂടുവെള്ളത്തിൽ കുളിക്കാലോ.
അത് ചെയ്തു കൊടുത്തു അഞ്ച് minute with shower, with shower with shampoo.
ഈ കയ്യകടി
ചൂടുവെള്ളത്തിൽ
No shampoo, no shampoo,
ആ പിന്നെ ഷാമ്പു ഇല്ലാതെ എങ്ങനെ കുളിക്കുക?
only shower.
കയ്യകടി പോയിട്ട്
ഓക്കെ, കാണിച്ചു തരാം. Only shower, no problem. Okay, ഇതാ കറക്റ്റ് പറഞ്ഞോ. ഞാനാണെങ്കിലും നീ ആണെങ്കിലും ഇത് ഫോൺ ഇത്ര വെക്കണം.
പോയി കൈ കഴുകടി.
ഇതാ ഇവിടെ ഷാമ്പു ഇത്ര നിൽക്കണം കേട്ടോ, ഇത്ര കറക്റ്റ്. ഫുൾ അഞ്ച് മിനിറ്റ് തേക്കും വേണ്ട വർക്കും വേണ്ട. അതാ കജ്ജിങ്ങനെ വെക്കുക, ഫുള്ള് വെള്ളം മേത്ത് കൂടെ ഒഴിപ്പിക്കുക.
കൈ കഴുകടി.
അഞ്ച് മിനിറ്റ് നല്ല ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞ പിന്നെ എന്താ വെച്ചാൽ ആൾക്കാരിവിടെ കോയിൻ അടിച്ചിട്ട് ഞാൻ ചെജുലാന്ന് പറയരുത്. അതാ ഞാൻ മുൻകൂട്ടി പറയുന്നത്. അഞ്ച് ലക്ഷം വരെയൊക്കെ പ്രശ്നമില്ല, അഞ്ച് ലക്ഷം വരെ.
ആ ഇന്റെ കയ്യിലാണ് കൊണ്ടുവന്നതേ, അന്റെ കൈ മരല്ലോ.
മര്യാദക്കാരത്തി.
ആ പവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ അടിക്കാൻ പറ്റിയ ചെക്കന്മാരുടെ രംഗത്ത് ഇപ്പൊ ഉണ്ട്.
എന്നെ മര്യാദ പഠിപ്പിച്ചായിരുന്നു. കുറെ നേരം മര്യാദക്ക് കാട്ടടി മര്യാദക്ക് കാട്ടടി.
അപ്പൊ അത് അടിക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ മാത്രം മതി.
എന്നാ
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആലോചിച്ചോ, അഞ്ചു മിനിറ്റ് ആലോചിച്ചോ, എന്നിട്ട് മതി.
മൂക്കിന് കാ കജ്ജിട്ട് കജ്ജിട്ടിട്ട് കെഗ്ഗാതെ വരുള്ളൂ.
എനിക്ക് അർജന്റ് ഇല്ല. അത് ഒരു ലക്ഷം ആക്കണേ ഒരു ലക്ഷം ആക്കാം, രണ്ട് ലക്ഷം ആക്കണേ രണ്ട് ലക്ഷം ആക്കാം, മൂന്ന് ലക്ഷം ആക്കണേ മൂന്ന് ലക്ഷം ആക്കാം, നാല് ലക്ഷം ആക്കണേ നാല് ലക്ഷം ആക്കാം.
Single name the person who gift three hundred and more.
<laughs> ഇനി ഞാന്
എനിക്ക് മനസ്സിലായില്ല. One single person three hundred K gifted.
ഭയങ്കര വൃത്തിക്കാരത്തിയ.
Okay, name the person who gift three hundred K and more.
സംസാരം ഭയങ്കര റോങ്ങാണ്.
അതായത് കരീമിനെ അടിക്കാനുള്ള പവറുള്ള ആളവിടെ ഉണ്ട് എന്ന്.
ഇതെന്റെ പെറ്റ തള്ളനോട് മര്യാദക്ക് കാട്ടടി അറിയുന്നത്.
ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ച അർത്ഥം. ഇനി നീ കരീമിനെ കളിക്കണ്ടെന്ന് അതിന്റെ അർത്ഥം. കൂര, എന്തിനാണ് ഈ കൂരത്തിറങ്ങൾ? കൂരനായ കുരു.
അമ്പാന് അമ്പാന് വൺ ആർമി എല്ലാവരും ഉണ്ട്. One man army.
ആര് പറഞ്ഞതാ? സന്തോഷേട്ടൻ, അബി, അമ്പാൻ, ദീവൻ, വൺ മാൻ ആർമി, പിന്നെ നിനക്കായി, എനിക്കായി മാത്രം.
ഓ, സന്തോഷേട്ടൻ അവിടുത്തെ ആളായിരുന്നല്ലേ?
ചിന്ന വീട്ടിണ്ട്. നല്ല ആലോചിച്ചോ, നോ പ്രോബ്ലം.
വൺ
പോയാൽ ഞാ- ഞാനൊരു കുളി, ഞാൻ ഞാൻ ജയിക്കുകയാണെങ്കിൽ ശരിക്കും നിന്റെ ഒരു കുളി.
ഹൺഡ്രഡ് കെ. ഒരു മിനിറ്റ്.
ആ ഒന്നല്ല, പത്ത് മിനിറ്റ് ഉണ്ട്. ടൈമീ സിസ്റ്റമായി നാക്കത്തിന് ആലോചിച്ചിട്ട് മേരി. പിന്നെ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എണ്ണൂറ്റി അമ്പത് ആൾക്കാരെ ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അത് ച- പ- ജയിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചെജുലാന്ന് പറയുന്നത്.
അല്ല, ഇതിപ്പോ ആർക്കാ നിർബന്ധം ഈ കളി?
അതാണ്.
അനക്കാ അല്ല, നിങ്ങൾക്കാണോ നിങ്ങളുടെ ഗിഫ്റ്റേഴ്സിനാണോ?
അല്ല അല്ല, കുരുവിന്റെ നിർബന്ധം. കൂരനായ കുരു. ആ ഓരോന്നും ഇതിൽ ഇടപെടുത്തണ്ട. ഇതിൽ പുള്ളി ഞാനാണ് കൂരനായ കുരു. എനിക്ക് കാണാൻ വേണ്ടിട്ടാ. ഒരാൾക്കും ഇതിലൊരു ഒരു ഇതുമില്ല. ഫുള്ള് കൂരനായ കുരു, കുരുവിന്റെ നിർബന്ധം. ഒരാൾക്കും ഇതിലൊരു ഒരു ഇതുമില്ല. ഫുള്ള് കൂരനായ കുരു, കുരുവിന്റെ നിർബന്ധം. എന്താണ് ഷെയർ കണക്കുള്ളല്ലേ കളിക്കാൻ പറയും പറ കളി വാ വാ പ്ലീസ് വാ വാ വായോ പ്ലീസ് പ്ലീസ്. അരെ കാല് പിടിച്ച വായോ, ഒരു കുളിയല്ലേ ഇക്കുറി അഞ്ചു ലക്ഷം കോയം വരും. പ്ലീസ് വാ വാ പ്ലീസ് വാ വാ
ടോസ്
വാ.
ഫൈവ് ലാക്ക്
അവിടെ ഷാൻ
ഫൈവ് ലാക്ക്
ആ ബെസ്റ്റ് എന്നൊക്കെ.
എന്ത് അന്റെ കരീമിന്റെ അടുത്ത് ഇവിടെ വന്നിട്ട് അവിടെ വന്ന് അടിക്കുമ്പോ ഷേർഖാൻ ഇവരൊക്കെ ചെറിയ രണ്ടായിരം അടിക്കുന്ന സ്ഥലത്ത് അമ്പതിനായിരം അടിക്കണില്ലേ? ഇന്ന് കരീം വെല്ലുവിളിക്കണേ ഫൈവ് ലാക്ക് ഫൈവ് ലാക്ക്.
അവിടെ നിങ്ങൾ അഞ്ചും ആറും അഞ്ചും ആറും ആൾക്കാരെ കൂടി വന്നേക്കണല്ലേ കാര്യം, ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അതെ, ഇങ്ങനെ ഇന്റെ പാവപ്പെട്ട ആൾക്കാര് ഓരോ സ്കോർ ഇട്ടുണ്ടാക്കുന്ന രണ്ടായിരത്തിന് വേണ്ടിയാണ് അന്റെ ഷെയർഖാൻ അടിച്ചിരുന്നത് നാപ്പതിനായിരം. അന്ന് എന്നെ ഇട്ടാവട്ടെ. ഇന്ന് വാ, കൂരിനോട് മുട്ടാൻ വാ, കൂരൻ കുരുവിനിട്ട് മുട്ടാൻ വാ. അഞ്ചു ലക്ഷം ഫൈവ് ലാക്ക് തയ്യാറെടുപ്പിലാണ് ഇന്ന് കുരു വന്നിക്കണേ.
ഓൾറെഡി കുറെ ഗിഫ്റ്റേഴ്സിന് എന്നോട് എതിരാണ്, എനിക്ക് ഓപ്പോസിറ്റ് അടിക്കാൻ വേണ്ടി മാത്രം കുറെ ആൾക്കാരുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു പണിഷ്മെന്റും കൂടെ വെക്കുമ്പോ ഉറപ്പായിട്ട് അവരെല്ലാവരും കൂട്ടത്തോടെ അവിടെ വന്നിട്ട് സപ്പോർട്ട് ആകും.
ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട, കുളി വിട്. നോ, ചീഞ്ഞ കേസ് വിട്. കുളി അന്റെ മുടി ഈ പകുതിക്ക് ഇവിടെ വെട്ടുവോ? ഇവിടെ
ഓടോ
അതും വേണ്ട. അന്റെ മിനി കൂപ്പർ ഇല്ലേ, അതൊരു ഇരുപത്തഞ്ച് ദിവസം എന്റെ റൂമിന്റെ ഇവിടെ കൊടുന്നിടണം. വിടുവോ?
എനിക്കപ്പോ മനസ്സിലായി അവിടെ ആരും ഇല്ല എന്നുള്ളത്.
ആ അതെ, ആരുമില്ല. എന്ന് കളിച്ചോ കളിച്ചോ. ഇജ്ജ് പറഞ്ഞ പണിഷ്മെന്റ് കുളി കുറഞ്ഞ മൂന്ന് ലക്ഷത്തി അഞ്ചു ലക്ഷത്തി കളി പറഞ്ഞൊരു കളി. ഞാൻ സൂര്യ വെറുതെ എന്നെ വെല്ലുവിളിച്ചാൻ വേണ്ടി ഇപ്പൊ ഇങ്ങോട്ട് വരൂല. എനിക്കിവിടെ അടിക്കാൻ ഇന്ന ആളുണ്ട്, എന്നോട് അത് വെല്ലുവിളിച്ചിട്ട് തന്നെ ഞാൻ വരും ചെയ്തിരിക്കണേ. ഓക്കെ, ഫൈവ് ലാക്ക്. ഇജ്ജ് ഒരു ലക്ഷം പറഞ്ഞുകൊണ്ട് ആള് പറഞ്ഞു അഞ്ചു ലക്ഷം വരെ അടിക്കാം, എടുക്കുന്ന പറഞ്ഞു. മനസ്സിലാണ്ടോ?
അഞ്ചു ലക്ഷത്തിന് താഴെ കോയിൻസ് ആണെങ്കിൽ രണ്ടുപേരും കുളിയില്ല. അഞ്ചു ലക്ഷത്തിന് മീതെ വന്നിട്ട് ആർക്കാണ് ടോപ്പ് സ്കോർ അവര് ജയിക്കും.
വേണ്ട.
തോക്കുന്ന ആള് ഈ പറഞ്ഞ സൈസിൽ നിന്നിട്ട് കുളിച്ചോണം.
ഓക്കെ സെറ്റ്. എങ്ങനെ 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 വ്യക്തമായി.
മൂന്ന് മിനിറ്റ് ഷവർ, മൂന്ന് മിനിറ്റ് ഷവർ,
മൂന്നല്ല അഞ്ച് മിനിറ്റ് പറഞ്ഞു കേട്ടോ. മൂ പിന്നെ അഞ്ച് ലക്ഷം ഇല്ല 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 അഞ്ച് ലക്ഷത്തിൽ അഞ്ച് ലക്ഷത്തിനാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടി.
മൂന്ന് മിനിറ്റ് കുളി, മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്,
മൂന്ന് മിനിറ്റ് സാർ.
മൂന്ന് മിനിറ്റ് പനി, മൂന്ന് മിനിറ്റ്,
പനി പിടിക്കേ, പനി പിടിച്ചോടെ ഹോസ്പിറ്റലിൽ പോവാ. പാരസെറ്റിക് മോളുണ്ട് ഇവിടെ. അഞ്ച് മിനിറ്റ് അല്ല, അത് അത്ര സ്കോർ വരുമ്പോ അതിനനുസരിച്ചുള്ള കളി കളിക്കണം. വെറുതെ നമ്മള് രണ്ടായിരം മൂവായിരം എന്നുള്ള കളിയല്ലല്ലോ. അഞ്ച് മിനിറ്റ് കൂടി. ഞാൻ വേണമെങ്കിൽ കുപ്പായ അയച്ചിട്ട് കുളിക്കും. ഏയ് ഞാൻ എന്റെ കുപ്പായം കൂടി അയച്ചിട്ട് കുളിക്കും. ഇത് കുപ്പായ അയക്കണ്ട.
മൂന്ന് മിനിറ്റ്,
മൂന്ന് മിനിറ്റ് ഇല്ല, അഞ്ച് മിനിറ്റ്,
മൂന്ന് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് അല്ലേ? അത് ആദ്യം പറഞ്ഞ ആ കുളിയുടെ സീനാണെങ്കിൽ അഞ്ച് മിനിറ്റ്. I not excuse.
കുളി എന്ന് പറഞ്ഞ ടോപ്പ് പണിഷ്മെന്റ്, അതിനും മേലെ വലിയൊരു പണിഷ്മെന്റ് ഞാൻ ഇനി എടുക്കാറില്ല.
അല്ല, ഞാനൊക്കെ പറയണ്ടേ, ഞാൻ ഓപ്പൺ ആയിട്ട് കുളിക്കുന്നു ഡ്രസ്.
എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഏറ്റവും ടോപ്പ് പണിഷ്മെന്റ് അതാണ്. അതിന് മീതെ ഇനി പണിഷ്മെന്റ് എടുക്കാനില്ല. സോ ഞാൻ ആ പണിഷ്മെന്റ് എടുക്കാത്ത ആളാണ്. അപ്പൊ അത് ചലഞ്ച് ചെയ്തിട്ട് ഒരു ഗെയിം വെക്കുവാണെങ്കിൽ അതിന് ഒരു മാക്സിമം ലിമിറ്റ് ത്രീ മിനിറ്റ്സ്.
എന്താ പേടി?
ചാലക
ഗെയിമില്ലേ, നമ്മൾ ഡിസ്കസ് ചെയ്യുവല്ലേ?
ദിലാജാത്ത് കോയി മുബാറക് കോയി.
നിങ്ങളല്ലേ സംസാരിക്കേ.
അഞ്ച് മിനിറ്റ് ആണ് കുളി. നോ എക്സ്ക്യൂസ്. ഞാനാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞതാ, ഞാൻ എനിക്ക് അഞ്ചു ലക്ഷത്തിന്റെ മേലെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുപ്പായ ഊരിട്ടിട്ട്, ഈ കുപ്പായ ഊരി ഞാൻ ഫുൾ ഇവിടെ ഒന്നും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല, ഓപ്പറായിട്ട് കുളിക്കും അഞ്ച് മിനിറ്റ്. ഞാൻ തോൽക്കുകയാണെങ്കിൽ
മൂന്ന് മിനിറ്റ്.
ഞാൻ അഞ്ച് മിനിറ്റ് പഴയ മൂന്ന് മിനിറ്റ് നടക്കൂല സൂര്യ. ആ പിന്നെ പ്രശ്നങ്ങൾ അഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞാൽ നീ കുളിക്കാൻ ടൈം, ഞാൻ കുളിക്കുകയാണെങ്കിൽ അപ്പോൾ ഗെയിം ഇടും.
മൂന്ന് മിനിറ്റ്. മൂന്ന് മിനിറ്റ് ഉള്ളൂ.
ആ അഞ്ച് മിനിറ്റ് കെജോളം കുളി. നീ ആണെങ്കിലും നീ ആ കുളി കെജും അഞ്ച് മിനിറ്റ്.
മൂന്ന് മിനിറ്റ്. മൂന്ന് മിനിറ്റ്.
സന്തോഷട്ടാ. അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് പണിയില്ല.
മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് നടക്കൂല, ഫൈവ് മിനിറ്റ്.
വേണ്ട, പൊക്കോ, ചലോ ചലോ.
അന്ത ഭയം സന്തോഷട്ടാ. ചങ്കേക്കാറല്ലേ നമ്മ സന്തോഷേട്ടൻ എല്ലാരും.